മലയാള ടെലിവിഷൻ രംഗത്ത് ഏറെ ശ്രദ്ധിക്കപ്പെട്ട സീരിയൽ നടിമാർ ഒരുപാട് പേരുണ്ട്. പേരും പ്രശസ്തിയും ലഭിക്കുമെങ്കിലും ഇവരിൽ പലരും നേരിടുന്ന പ്രശ്നം കുറഞ്ഞ പ്രതിഫലമാണ്. എന്നാൽ മറ്റു ഭാഷകളിലെ സീരിയലുകളിൽ ഇതല്ല സാഹചര്യം. പ്രത്യേകിച്ചും തെലുങ്കിൽ വലിയ പ്രൊഡക്ഷൻ ഹൗസുകളാണ് തെലുങ്ക് സീരിയലുകൾ നിർമ്മിക്കുന്നത്. ഇതിനുദാഹരണമാണ് കറുത്തമുത്തിലൂടെ മലയാളികൾക്ക് ഏറെ ശ്രദ്ധിക്കപ്പെട്ട നടിയായി മാറിയ നടി premi viswanath. മലയാളത്തിൽ നിന്നും പെട്ടെന്നാണ് തെലുങ്ക് ടെലിവിഷൻ രംഗത്തേക്ക് പ്രേമി എത്തുന്നത്. അതോട് തന്നെ ജീവിതം മാറി മറിഞ്ഞു. രണ്ടായിരത്തി പതിനേഴിൽ തുടങ്ങിയ ഈ സീരിയലിന്റെ ആദ്യ സീസൺ വലിയ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യ സീസൺ അവസാനിച്ചത്. സീരിയലിന്റെ രണ്ടാം സീസണും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറുത്തമുത്തിൽ പ്രേമി അഭിനയിച്ചു തുടങ്ങിയപ്പോൾ വെറും ആയിരത്തഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു ദിവസവുമുള്ള പ്രതിഫലം. എന്നാൽ പ്രേമിയുടെ തെലുങ്ക് സീരിയലിലെ ഒരു ദിവസത്തെ വരുമാനം കേട്ട് പലരും അമ്പരന്നുപോയി. ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഏകദേശം ഒരു ലക്ഷം രൂപയാണ് ഒരു ദിവസത്തേക്ക് പ്രേമി വാങ്ങുന്ന പ്രതിഫലം. ഇന്നും മലയാളത്തിലെ ഒരു സീരിയൽ നായകനോ നായികയ്ക്കോ ചിന്തിക്കാൻ പോലും പറ്റാത്ത പ്രതിഫലമാണിത്. മാത്രമല്ല, കിട്ടുന്ന ശമ്പളത്തിൽ കുറെയൊക്കെ കോസ്റ്റ്യൂമും വാങ്ങിക്കൂട്ടണം. എന്തിന്, മലയാളത്തിലെ ഹിറ്റ് സീരിയലായ കുങ്കുമപ്പൂവിൽ ആശാശരത്തിന് ലഭിച്ചത് പോലും ഒരു ദിവസം നാലായിരം മുതൽ നാലായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരുന്നു. താൻ മറ്റൊരു ചാനലിലെ ഷോയുടെ ആങ്കറായ ശേഷമാണ് തന്റെ അറിവില്ലാതെ കറുത്ത മുത്തിൽ നിന്നും പ്രേമിയെ മാറ്റുന്നതെന്ന് പ്രേമി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പ്രേമിയുടെ ജീവിതം തന്നെ മാറിമറിച്ച ഒരു ഭാഗ്യമായി മാറി. കറുത്ത മുത്തിൽ തുടരാതെ തെലുങ്ക് ടെലിവിഷൻ രംഗത്തേക്ക് കടക്കാൻ സാധിച്ചത് ഇന്ന് ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന താരമായി മാറാനായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.